ഇപ്പോൾ ലഭിക്കുന്ന ഒരു സുപ്രധാന വാർത്ത. ഇരട്ടയാർ idukki ജലാശയത്തിന്റെ ഭാഗമായ ഇരട്ടയാർ ടണലിൽ ഒഴുക്കിൽപ്പെട്ട രണ്ട് കുട്ടികളിൽ ഒരാൾ മരിച്ചു. ഒരാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇരട്ടയാർ ചേലക്കൽ കവലയിൽ ബന്ധുവീട്ടിലെത്തിയ കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത് എന്നാണ് ലഭിക്കുന്ന വിവരം. കായംകുളം സ്വദേശി മയിലാടുംപാറ വീട്ടിൽ പന്ത്രണ്ട് വയസ്സുള്ള അമ്പാടിയാണ് മരിച്ചിരിക്കുന്നത്. ഉപ്പുതറ സ്വദേശിയായ എട്ട് വയസ്സുകാരന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി നിജിൽ കെ മാത്യു ചേരുന്നുണ്ട്. നിജിൽ, എപ്പോഴാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായത്? കുട്ടികൾ ഒഴുക്കിൽപ്പെടാനിടയായ സാഹചര്യം എന്തെന്ന് വ്യക്തതയുണ്ടോ? ഒരു ഒരു കുട്ടിയെ കിട്ടിയതായി അറിയാൻ കഴിയുന്നുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോൾ ലഭിക്കാൻ നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ? നിജിൽ.
ആ ഷിബിൻ, ഇന്ന് രാവിലെ ഒരു ഒരു ഒൻപതരോടെയാണ് നാട്ടിൽ നടക്കിയ ഒരു അതിദാരുണമായ ഒരു ദുരന്തം ഉണ്ടാകുന്നത്. രണ്ട് കുട്ടികളാണ് ഇരട്ടയാറ്റിൽ ടണലിൽ വീണത്. ഇതിൽ ഒരു കുട്ടിയെ ലഭിച്ചിട്ടുണ്ട്. ആ കുട്ടി മരണപ്പെട്ടതായാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. മറ്റൊരു കുട്ടിക്കായിട്ടുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ ഈ കുട്ടികൾ വീണതെന്ന് പറയുന്നത് ഇരട്ടയാർ ഡാമിൽ നിന്നും അഞ്ചുരുളി ജലാശയത്തിലേക്ക് പോകുന്ന ടണലിന്റെ ഭാഗത്താണ് കുട്ടികൾ വീണിരിക്കുന്നത്. അതുകൊണ്ട് ഈ മറ്റൊരു കുട്ടി ഇനി ഈ ഒഴുക്കിൽപ്പെട്ട് തുരങ്കത്തിലൂടെ അഞ്ചുള്ളിലേക്കോട്ട് എത്തിയിട്ടുണ്ടോ എന്നൊരു സംശയം രക്ഷാപ്രവർത്തകർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ കാഞ്ചിയാർ അഞ്ചുള്ളിലേക്കും പോയിട്ടുണ്ട്. അവിടെയും തെരച്ചിൽ നടത്താനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരു കുട്ടിയെ ഇപ്പോൾ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ആ കുട്ടിയാണ് മരണപ്പെട്ടെന്ന് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതായത് അതായത് ഇരട്ടയാർ ചേലക്കവലയിലുള്ള മയിലാടുംപാറ രവിയുടെ വീട്ടിലെത്തിയ രണ്ട് കുട്ടികളാണ്. അതായത് രവിയുടെ മകന്റെയും മകളുടെയും കുട്ടികളാണ്. ഓണാവധിക്ക് അവർ വീട്ടിലെത്തിയാണ്. ഈ ഓണാവധിക്ക് വീട്ടിലെത്തിയ ശേഷം ഇന്ന് അവര് വീട്ടിന് പുറത്ത് കളിക്കാൻ പോയ സമയത്താണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഷിബിൻ.
നിജിൽ, വിവരങ്ങൾ വ്യക്തമാകുന്നു. ഓണനാളിന് ശേഷം നാട്ടിലെ നടുക്കിയ ഒരു ദാരുണ സംഭവം ഉണ്ടായിരിക്കുകയാണ്. ഇരട്ടയാർ idukki ജലാശയത്തിന്റെ ഭാഗമായ ഇരട്ട ഇരട്ടയാർ ടൗണിലാണ് ഓണം അവധി ആഘോഷിക്കാൻ ബന്ധുവീട്ടിലെത്തിയ രണ്ട് കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടത്. ഇതിൽ ഒരാളുടെ മൃതദേഹം കിട്ടിയിരിക്കുന്നു. കായംകുളം സ്വദേശി മയിലാടുംപാറ വീട്ടിൽ പന്ത്രണ്ട് വയസ്സുള്ള അമ്പാടിയാണ് മരിച്ചത്. ഉപ്പുതറ സ്വദേശിയായ എട്ട് വയസ്സുകാരന് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇരട്ടയാർ ചേലക്കവല മയിലാടുംപാറ രവിയുടെ വീട്ടിൽ എത്തിയതായിരുന്നു കുട്ടികൾ.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.